നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയുടെ പരമാധികാരമാണല്ലോ ഇപ്പോൾ ചർച്ച. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഗവർണറുടെ അധികാരത്തിന്മേൽ സുപ്രീം കോടതി ഇടപെട്ടത് അത്ര ശരിയായില്ല എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. തുടർന്ന് നിരവധി ആളുകൾ അക്കാര്യത്തെപ്പറ്റി സംവാദത്തിലേർപ്പെടുമെന്നും പരമാവധി ഭാരതത്തിൻ്റെ ഉന്നത തലത്തിൽ നിന്ന് തന്നെ, നമ്മുടെ വൈസ് പ്രസിഡന്റിൽ നിന്ന് തന്നെ സുപ്രീം കോടതിയുടെ പരമാധികാര പ്രവണതയ്ക്കെതിരായ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ കമൻറ്റുകൾ ഉണ്ടായി എന്നത് വസ്തുതയാണ്. അത്തരം ചർച്ചകളാണ് അന്ന് ഈ വീഡിയോയിൽ കൂടി ഉദ്ദേശിച്ചത്. ഇന്ന് അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. നമുക്ക് എന്താണ് ഈ സുപ്രീം കോടതിയുടെ പരമാധികാരം ഉപയോഗിക്കുന്നതിന് പിന്നിലുള്ള വകുപ്പ് എന്ന് നോക്കാം. ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതി ഒരു ചെറിയ ആളല്ല, അദ്ദേഹം ഒരു സീനിയർ അഭിഭാഷകനായിരുന്നു. അദ്ദേഹം Article one forty two of കോൺസ്റ്റിറ്റ്യൂഷനാണ് ഉപയോഗിച്ചത്. അത് കംപ്ലീറ്റ് ജസ്റ്റിസ് നൽകുന്നതിന് സുപ്രീം കോടതിക്ക് പെൻഡിങ് കേസുകളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം മാത്രമാണ്, അല്ലാതെ സുപ്പീരിയർ ആയിട്ടുള്ള പരമാധികാരം നൽകുന്നില്ല എന്ന് അഭിപ്രായപ്പെട്ടു. ഇതേ അഭിപ്രായം തന്നെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന കേരള ഗവർണറും പറഞ്ഞിരുന്നു. ശരിയാണ്, സുപ്രീം കോടതിക്ക് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം ഒരു പരമാധികാരം കാണുന്നില്ല എന്ന വസ്തുത നമ്മളിൽ പലരും പഠിച്ചിട്ടില്ല. ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടുവിൽ പറയുന്നത് ഇപ്രകാരമാണ്. രണ്ട് ക്ലോസുകളാണ് അതിനുള്ളത്. ഒന്ന്, Enforcement of decrees and orders of Supreme Court and orders as to discovery, അതായത് സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ നടപ്പാക്കുന്നതിനുള്ള ആർട്ടിക്കിളാണത്. അതിൽ ഒന്നാമത്തെ ക്ലോസിൽ പറയുന്നത് in the exercise of its jurisdiction may pass, അതിൻ്റെ അധികാരം ഉപയോഗിക്കുമ്പോൾ ഒരു ഡിക്രി പാസ്സാക്കാം, ഓർഡർ പാസ്സാക്കാം, necessary for doing complete justice, പൂർണ്ണമായ നീതി നടപ്പാക്കുന്നതിനുള്ള ജസ്റ്റിസ് നടപ്പാക്കുന്നതിനുള്ള ഡിക്രി പാസ്സാക്കാമെന്ന് പറയുന്നു. എന്നിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ക്ലോസ് ഉണ്ട്, in any cause or matter pending before it, കോടതിക്ക് മുമ്പാകെ വരുന്ന മാറ്ററിൽ, വന്നിരുന്ന മാറ്ററിൽ മാത്രമാണ് ഇങ്ങനെ ഒരു അധികാരം നൽകിയിട്ടുള്ളത്. ഇവിടെ നിയമം പാസ്സാക്കപ്പെട്ടത് കോടതിക്ക് മുമ്പാകെ പരിഗണനയിൽ വന്ന സമയത്തല്ല, നിയമം പാസ്സായതിനു ശേഷമാണ് അത് ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഗവർണറുടെ തീരുമാനം എടുക്കുന്നതിന് ശേഷമാണ് അത് കോടതി മുമ്പാകെ പരിഗണനയിലുള്ള വിഷയത്തിലാണ് ഗവർണർ തീരുമാനമെടുക്കേണ്ടിയിരുന്നതെങ്കിൽ ഇൻ്ററിം ഓർഡർ പാസ്സാക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഉത്തരവ് നൽകാമായിരുന്നു. സുപ്രീം കോടതിക്ക് പരമാധികാരം നൽകാനായിരുന്നെങ്കിൽ ആയിരുന്നു ഈ ഉദ്ദേശമെങ്കിൽ ഭരണഘടനാ വിദഗ്ധർ അതിലൊരിക്കലും മാറ്റർ പെൻഡിങ് ബിഫോർ it എന്ന് പറയുമായിരുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. അതുകൂടാതെ രണ്ടാമത്തെ ക്ലോസിൽ പറയുന്ന പ്രൊവിഷനാണ് പലരും ഉപയോഗിക്കുന്നത്. ഈ നൂറ്റി നാൽപ്പത്തിരണ്ടിൻ്റെ തൊട്ട് ക്ലോസ് രണ്ട് ആയി പറയുന്നത് യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ ഈ പറഞ്ഞ അധികാരത്തിൻ്റെ ഒരു സബ് ഡിവിഷൻ മാത്രമാണ്. Subject to the provisions of any law made in this behalf. ഈ നിയമത്തെ സംബന്ധിച്ച്, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് അധികാരങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും നിയമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വിധേയമായി, പാർലമെന്റ് ഉണ്ടാക്കിയ നിയമത്തിന് വിധേയമായി Supreme Court shall in respects of whole of the territory of India have all and every power to make any order. ഏതെങ്കിലും ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന്, ഏതെങ്കിലും വ്യക്തിയെ ഹാജരാക്കുന്നതിന്, ഏതെങ്കിലും ഡോക്യുമെൻ്റ് കണ്ടെത്തുന്നതിന്, ഏതെങ്കിലും പണിഷ്മെൻറ്റ് കണ്ടംപ്റ്റ് ഒക്കെ അന്വേഷിപ്പിക്കുന്നതിന് ഉള്ള അധികാരവും നൽകിയിട്ടുണ്ട്. അല്ലാതെ സുപ്രീം കോടതിക്ക് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ രാഷ്ട്രപതിയെയോ ഗവർണറെയോ കടന്നാക്രമിക്കുന്നതിനോ അതിനു മേൽ നിർദ്ദേശങ്ങൾ നൽകുന്നതിനോ അധികാരം നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കാണുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഇല്ലാത്ത അധികാരമാണോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് നമ്മൾ നിയമപരമായി ബോധമുള്ളവർ പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള അവസരമായിട്ട് വേണം സുപ്രീം കോടതിയുടെ ഈ പരമാധികാര പ്രവണതയെ നമ്മൾ കാണുവാൻ. ശരിക്കും ജുഡീഷ്യറി അതിര് കടന്നുവോ എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർ അല്പം കൃത്യമായ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. തമിഴ്നാട് ഗവർണർക്ക് എതിരെ സംസ്ഥാന സർക്കാർ നൽകിയ തർക്കം അത് യഥാർത്ഥത്തിൽ കൊളീജിയം രൂപവൽക്കരണത്തിൻ്റെ തർക്കത്തിന്മേൽ ഉണ്ടായ ഒരു പകവീട്ടൽ പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആർട്ടിക്കിൾ ഏതെങ്കിലും കാരണത്താലോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പാകെയുള്ള കാര്യത്തിലോ പൂർണ്ണനീതി നടപ്പാക്കുന്നതിനാവശ്യമായ ഉത്തരവ് പുറപ്പെടുവിക്കാം എന്നുള്ള നിയമം ഉപയോഗിച്ചുകൊണ്ട് അതിനു മുൻപിൽ ഇല്ലാതിരുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ഉത്തരവ് നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഈ തമിഴ്നാട് ബിൽ വിവാദം അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ, ഗസറ്റിൽ പരസ്യം ചെയ്യാതെ ഒരു നിയമം നിയമമാണെന്ന് പരിഗണിക്കുന്ന സുപ്രീം കോടതിയുടെ അവസ്ഥ ലെജിസ്ലേച്ചറിൻ്റെ അന്തസ്സത്തെ ഇല്ലാതാക്കുകയാണ്. സുപ്രീം കോടതി പരമാധികാര പ്രവണത, ഏകാധിപത്യ പ്രവണത കാണിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം. ഈ ഉള്ളവന് കൂടുതൽ പറയാൻ നിയമപരമായിട്ട് ഒരു റോളുള്ളത് കൊണ്ട് നിർവാഹമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിയമത്തെ, വിധിയെ വ്യാഖ്യാനിച്ച് പറയാം, അതിനെ എതിർത്ത് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ അത് കോടതിയിൽ തന്നെ പറയേണ്ടിയിരിക്കുന്നു. എങ്കിലും തിരിച്ചറിയാവുന്ന കാര്യങ്ങൾ പറയുന്നതിൽ ഭയപ്പെടേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് ഈ അധികാര പ്രവണത ലെജിസ്ലേച്ചർ എക്സിക്യൂട്ടീവ് തമ്മിലുള്ള ഒരു അധികാര യുദ്ധത്തിന് വഴിതെളിക്കുമെന്ന് മുൻപ് ഞാൻ പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് ഗവർണറെ മറികടക്കുന്നത് പ്രസിഡന്റിനെയാണ് സമ്മർദ്ദത്തിലാക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മനസ്സിലാക്കണമായിരുന്നു. ഇതൊരു ശരിയായ മാതൃകയല്ല, ഇതൊരു ജുഡീഷ്യൽ അവലോകനവുമല്ല. ജുഡീഷ്യറി വേഴ്സസ് പ്രസിഡന്റ് എന്നുള്ള ഒരു നിഴൽ, ഒരു പ്രോക്സി വാർ തന്നെയാണ് എന്ന് പലരും പറയുന്നു. ഇതൊരു ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ് എന്നും പറയുന്നു. ഈ കാര്യം നമ്മൾ മുൻപ് നടന്ന ഒരു ഒരു ജുഡീഷ്യൽ നിയമന കമ്മീഷനെ റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ വിധിയുമായി കൂട്ടി വായിക്കണം. കൊളീജിയം സംവിധാനം പുനഃസ്ഥാപിച്ചുകൊണ്ട് ഇനിയുള്ള നിയമനങ്ങളെല്ലാം കൊളീജിയത്തിന്റെ കൈവശത്തിൽ, അതായത് സുപ്രീം കോടതിയുടെ തന്നെ കൈവശത്തിൽ സുപ്രീം കോടതിയുടെ ജഡ്ജിമാരെ നിയമിക്കാമെന്നുള്ള അവസ്ഥ നിലനിർത്താനുള്ള പ്രവണത കാണിച്ചപ്പോൾ മുതൽ ഈ ട്രെൻഡ് ഉണ്ട്. എന്നിട്ട് നമുക്കറിയാം, സുപ്രീം കോടതിയിലെ ഹെറാർക്കി എടുത്താൽ അവരുടെ തന്നെ ബന്ധുക്കളായവർ കൂടുതൽ കാലം കൂടുതൽ വീണ്ടും ജഡ്ജിമാരാകുന്നതും കുടുംബപരമായിട്ട് ജഡ്ജിമാരുടെ പദവി പിന്തുടർച്ചാവകാശം പോലെ ലഭിക്കുന്നതും നമുക്ക് കാണാം. അതൊരു സത്യം മാത്രമാണ്. ചിലപ്പോൾ കഴിവുള്ളത് കൊണ്ടായിരിക്കാം മക്കൾക്കൊക്കെ കിട്ടുന്നത്. എന്നാലും എത്ര കാലം ജനങ്ങളോട് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, എൻ്റെ മകനാണ് ബാക്കിയുള്ളവരേക്കാൾ പൂർണ്ണമായും ജസ്റ്റിസ് ആകാനുള്ള കഴിവ് എന്ന് എത്ര പേരെ പറഞ്ഞ് കബളിപ്പിക്കാൻ പറ്റും എന്ന് കോടതി മനസ്സിലാക്കണം. ഇത് ഫെഡറലിസത്തിന് നേരെയുള്ള കത്തിവയ്ക്കലാണ്. സുപ്രീം കോടതിയാണ് എല്ലാത്തിനും തീരുമാനമെടുക്കേണ്ടത് എന്ന് വരുമ്പോൾ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പാർലമെന്ററി സ്വാതന്ത്ര്യം എന്താണ്? ഇപ്പോൾ ശരിയാണ്, ഒരു സർക്കാരിനെ എതിർക്കുന്നവരുടെ എല്ലാവരുടെയും പിന്തുണ സുപ്രീം കോടതിക്ക് കിട്ടിയേക്കും. ഇനി നാളെ ഒരു ഘട്ടത്തിൽ പരമാധികാര പ്രവണത കാട്ടുന്നത് വേറൊരു സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണെങ്കിൽ ആ സർക്കാർ ഇതൊക്കെ അംഗീകരിക്കുമോ? അല്ലെങ്കിൽ ഒന്ന് ചോദിക്കാം, നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി വരെയുള്ള കാലത്ത് ഇരുന്നപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരമാധികാര പ്രവണതയെ ഇവരെല്ലാം അംഗീകരിച്ചിരുന്നു ഇരുന്നുവോ? ഇല്ല. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു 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 ജനാധിപത്യത്തിൻ്റെ മൂന്ന് പില്ലറുകൾ തമ്മിലുള്ള സമതുലിതാവസ്ഥയെ ഇല്ലാതാക്കുന്ന നടപടിയാണ് എന്നാണ് ഈ ഉള്ളവന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണതകൾ മുളയിലെ നുള്ളി അവയെ ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരും കൈകോർത്ത് നിന്ന് സുപ്രീം കോടതിയെയും ലെജിസ്ലേച്ചറിനെയും എക്സിക്യൂട്ടീവിനെയും ഇതുവരെ പോയതുപോലെ ഒരേ തലത്തിൽ സമാന ബോധത്തോടെ കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ് എന്നാണ് നിയമബോധിയുടെ അഭിപ്രായം. നന്ദി, നമസ്കാരം.